ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ അടിപൊളി അഡാർ കളക്ഷനായിട്ടാണ്. അതും നല്ല അഫോർഡബിൾ റേറ്റിൽ, നമ്മൾ ഓഫർ റേറ്റിലാണ് ഇന്ന് ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ്സാക്കണ്ട. ഇനിയിപ്പോൾ ഇതുപോലത്തെ പ്രോഡക്റ്റ് വരുന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻസ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്തെന്ന് വെച്ച് പറഞ്ഞാൽ അതിൽ നിന്നൊരു ഭാഗ്യശാലി നമ്മൾ വിന്നറായി കണ്ടെത്തുന്നതായിരിക്കും. നമ്മൾ അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ആ ഒരു കമൻസ് ഇടാനും ആരും മറക്കരുത്. വേഗത്തിൽ തന്നെ കമൻസ് ചെയ്തോളൂ. ചിലപ്പോൾ അടുത്ത വിന്നർ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കാം. പിന്നെ അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് വായിച്ച് മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും, നമ്മൾക്കും അത് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഇന്നത്തെ പ്രോഡക്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ടൈപ്പ് പ്രോഡക്റ്റ് ആണ്. ചന്ദേരി സിൽക്സിൽ വരുന്ന ഫോയിൽ പ്രിന്റ് പോലെ വരുന്ന ടൈപ്പാണ് വരുന്നത്. നല്ല ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. ഹാൻഡിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തും നല്ല ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വലിയതായിട്ട് ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിലൂടെ പോകുന്നുണ്ട് കേട്ടോ, ലേസ് വർക്ക് പോകുന്നുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും ലേസ് വർക്ക് കൊടുക്കുന്നുണ്ട്, പാൻറ്റിലും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 3 പീസ് സെറ്റാണ്. ഷോൾ ടോപ്പ് പാൻറ്റായിട്ടുള്ള 3 പീസ് സെറ്റാണ് വരുന്നത്. നമ്മൾ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഇതുവരെ നിലവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് 890 990-ക്കൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓഫർ പ്രൈസിലൂടെയാണ് നമ്മളിത് നൽകുന്നത്. വെറും 690 പ്ലസ് ഷിപ്പിംഗ് ചാർജിലൂടെയാണ് ഇത് നൽകുന്നത് കേട്ടോ. 690 പ്ലസ് ഷിപ്പിംഗ് ചാർജിലൂടെയാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. XXL XL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ മനസ്സിലാക്കുക. ഇതിൻ്റെ ഷോള് വരുന്നത് ജസ്റ്റ് ഒരു ഷിഫോൺ ഷോളാണ് വരുന്നത്. ഷോളിലും അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഷോൾ വേറെ ചെയ്യാത്തതുകൊണ്ടാണ് അത് വേറൊരു സെപ്പറേറ്റ് ഷോൾ ഇട്ടത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് വൺ സൈഡോ അതുപോലെ ഇതുപോലെ ഇടാം. ജസ്റ്റ് ഇത് ഒരു സൈഡിലിട്ടിട്ട് നമുക്ക് ചുറ്റി കുത്തുന്നവരാണ്, ഹിജാബ് വെയർ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേറൊരു സെപ്പറേറ്റ് ഷോള് ഇതിനോട് മാച്ച് ചെയ്തു എന്ന് തന്നെ ഉള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഷോള് ജസ്റ്റ് ഒരു ഷിഫോൺ ഷോളിൽ ജസ്റ്റ് ഒരു രണ്ട് സൈഡിലായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തത് XXL ലേബലാണ്. XXL correct fitting ആണ്. ജസ്റ്റ് കൈ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ XXL കാർക്ക് എന്തായാലും XXL എന്തായാലും എടുക്കാം. കറക്റ്റ് സൈസ് XXL size തന്നെ കിട്ടുന്നുണ്ട്. XL വരുമ്പോഴാണ് ഒരു ജസ്റ്റ് ഒരു മാറ്റം വരുന്നത് കേട്ടോ. അത് നിങ്ങളുടെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങളത് ഓർഡർ ചെയ്യുക. ഇനി ഈ ഒരു പാറ്റേണും ഈ ഒരു ഓഫറും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കില്ല. ജസ്റ്റ് 690, 690 പ്ലസ് ഷിപ്പിംഗ് ചാർജിലൂടെയാണ് ഇത് നൽകുന്നത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു എന്ത് കളറാണ്, ബ്ലൂ അല്ലേ, ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനൊക്കെ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. സെയിം പാറ്റേൺ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നെക്കിൻ്റെ ഭാഗത്ത് ലേസ് വർക്കും അതുപോലെ തന്നെ ഷോ ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഇങ്ങനെയായിട്ടാണ് വരുന്നത് ടോപ്പ് കേട്ടോ. നല്ലൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. സ്ലീവിലും അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ലീവിലും ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിലൂടെ തന്നെ രണ്ട് സൈഡിലൂടെ തന്നെ ലേസ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. എൻഡ് ഭാഗത്തായിട്ട്, ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ടും സെയിം ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റാണ് വരുന്നത്. നോർമൽ പാൻറ് തന്നെയാണ് വരുന്നത്. സ്ട്രൈറ്റ് പാൻറ് തന്നെയാണ്. നോർമലായിട്ടുള്ള ഒരു സെമി പാലാസോ പോലത്തെ ഒരു മോഡലാണ് വരുന്നത്. അതിൻ്റെ ലാസ്റ്റ് ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തായിട്ടും സെയിം ആയിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സിക്സ് ആക്ക് ലേസ് പോലെ താഴ്ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോള് ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഷിഫോണിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത്. സൈഡിലും ഉപയോഗിക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല തുണി തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തുമായിട്ട് നല്ല വീതിയുള്ള ഷോൾ. ഇങ്ങനെ മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, കട്ടിയുള്ളത് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഇഷ്ടമുള്ളവരാകുമ്പോൾ അത് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് ജസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ വേറെ ഷോൾ യൂസ് ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. 690 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ XXL വരുന്നത് ലേബിൾ. നെക്സ്റ്റ് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വന്നത്. സെയിം ആയിട്ടുള്ള ഐറ്റം കേട്ടോ. സെയിം തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ ചേഞ്ചസ് വരുന്നുള്ളൂ കേട്ടോ. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് സെയിം ആയിട്ടുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം വൈൻ ഷെയ്ഡിലുള്ള ഷിഫോൺ ഷോളാണ്. രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കും, നല്ലൊരു പേർപ്പിൾ കളർ പോലത്തെ നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡ് അല്ലേ, നല്ല ഷെയ്ഡ്.
അങ്ങനത്തെ കളറാണ് കൂടുതൽ അല്ലേ?
സെയിം നല്ല പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് കേട്ടോ. സെയിം ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളിൽ നല്ല വീതിയുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേസിൻ്റെ ഈ ഷോളിൽ കണ്ടില്ലേ, നല്ല വീതിയുള്ള ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഷിഫോണിൻ്റെ ഷോൾ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേ ചാർട്ടാണ് കേട്ടോ. സെയിം പാറ്റേണിൽ തന്നെ നല്ലൊരു ഗ്രേ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ക്ലാസി ലുക്കായിട്ടുണ്ടാവും. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരാൻ പറ്റുന്നൊരു ഐറ്റം ആണ്. കണ്ടില്ലേ, സ്ലീവിലും സെയിം ആയിട്ടുള്ള എല്ലാത്തിലും പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം ബോട്ടമാണ് വന്നിട്ടുള്ളത്.
ആയതുകൊണ്ട് അല്ലേ?
കണ്ടില്ലേ? സെയിം ആയിട്ടുള്ള ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോള് സെയിം ആയിട്ടുള്ള ഞാൻ കാണിച്ചു തന്നല്ലോ, അതേപോലത്തെ ഷിഫോണിന്റെ ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XL ആണ് കേട്ടോ. XL ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഈ പേർപ്പിള്, ഈ ഒരു ഗ്രേ, അതിന്റെയൊക്കെ XL സൈസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ പിന്നെ ആ ഒരു ഡിസൈൻ തന്നെ XL കാണിക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ കാണിച്ചതിന്റെയൊക്കെ XL സൈസും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ശരിക്കും XL സൈസിന് മാത്രം ഇത് ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ XL 38 ഒക്കെയാണ് ചെസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ L എമ്മുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും വരും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേറെ ഇത് എമ്മുകാർക്കേ പറ്റുള്ളൂ, അത്രയ്ക്ക് അതിന്റെ വീതി വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ? ഇനി വേണ്ട. നല്ലൊരു കളർ ചാർട്ടിൽ നല്ലൊരു പീച്ച് ഷെയ്ഡായിരുന്നു, നല്ലൊരു സ്റ്റാൻഡേർഡ് കളറ്. അതുപോലെ തന്നെ സെയിം ആയിട്ടുള്ള പാൻറ്റിന്റെ താഴ്ഭാഗത്ത് സെയിം ആയിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്, ലേസ് വർക്ക് വന്നിട്ടുണ്ട്. Same colour shawl, chiffon shawl. ഇതും XL ആണ് ലേബൽ വന്നിട്ടുള്ളത്. പക്ഷെ എമ്മുകാർക്ക്, എം എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ലൊരു ഗ്രീനിഷ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എം ഒരു കറക്റ്റ് ആയിരിക്കും കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗത്തിൽ തന്നെ എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. 690, നമ്മൾ ഷോപ്പിൽ 890-ന് കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു മോഡൽ നമ്മൾ 990-നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഷോൾ ജസ്റ്റ് ഒരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ അതേ സെയിം 890-ന് കൊടുത്ത ഐറ്റം ആണ് ഇപ്പോൾ 690-ന് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് വേഗം തന്നെ നിങ്ങളുടെ ഓർഡറുകൾ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതും അഫോർഡബിൾ റേറ്റിന്. ഈദ് പ്രമാണിച്ച് നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.